നമസ്കാരം. Airport Authority of India junior consultant, അതായത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. കരാർ അടിസ്ഥാനത്തിൽ ആയിരിക്കും നിയമനം നടക്കുന്നത്. ഒരു വർഷത്തേക്കാണ് ഈ ഒരു നിയമനം. എയർപോർട്ട് അതോറിറ്റിയുടെ ആവശ്യകതയ്ക്ക് വിധേയമായി ഉദ്യോഗാർത്ഥിയുടെ തൃപ്തികരമായ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമനം ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകുന്നതായിരിക്കും. നിലവിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഭിമുഖത്തിലെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയാണ് അർഹരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അപേക്ഷകരെ മാത്രമേ വിളിക്കുകയുള്ളൂ. അഭിമുഖവും തിരഞ്ഞെടുപ്പും മെറിറ്റ് റാങ്കിങ്ങിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. അപേക്ഷ വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ ടി എ, ഡി എ എന്നിവ അനുവദിക്കുന്നതല്ല. അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകന് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും ഏതെങ്കിലും ക്ലിനിക്കൽ അല്ലെങ്കിൽ ഓർഗനൈസേഷനിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഏതെങ്കിലും I A F boarding സെൻറ്ററുകളിൽ സൈക്കോളജിസ്റ്റായി രണ്ട് വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് അൻപതിനായിരം രൂപ പ്രതിമാസ ഓണറേറിയം ലഭിക്കുന്നതായിരിക്കും. അതേസമയം ഡിയർനെസ് അലവൻസുകൾ, അതായത് ഡി എ, റെസിഡൻഷ്യൽ ടെലിഫോൺ, ഗതാഗത സൗകര്യം, personal staff, residential accommodation, medical reimbursement തുടങ്ങിയ അലവൻസുകൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഫെബ്രുവരി ഇരുപത്തിയൊന്നാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇപ്പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആവശ്യമായ എല്ലാ അനുബന്ധ രേഖകളുടെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം നിർദ്ദിഷ്ട ഫോർമാറ്റിൽ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അയക്കേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായി ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വിശദമായി പറഞ്ഞു തരാം. ജനനത്തീയതിയുടെ തെളിവിൻ്റെ പകർപ്പാണ് പ്രധാനമായും വേണ്ടത്. അതായത് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് എന്നിവയിലൊന്ന് അഭികാമ്യമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ വേണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ്, എല്ലാ മാർക്ക് ഷീറ്റുകളും, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന പകർപ്പ്, ആർ സി ഐ ലൈസൻസിൻ്റെ പകർപ്പ്, മറ്റേതെങ്കിലും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെയും പകർപ്പുകൾ. ഇതെല്ലാമാണ് ഈ ഒരു ജോലി അപേക്ഷിക്കാനായി വേണ്ടത്.